നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങളുടെയൊക്കെ താൽപ്പര്യപ്രകാരം ഡ്രാഗൺ ഫ്രൂട്ട് എന്നൊരു എന്താ പറയുക കൗതുകമുള്ളൊരു പഴത്തെക്കുറിച്ചാണ് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്.
അതെ.
നമ്മുടെ ഇന്നത്തെ സംസാരത്തിന് അടിസ്ഥാനം the delicious dragon fruit എന്നൊരു ലേഖനമാണ്. ഇതിന്റെ ഒരു രൂപം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു തീജ്വാല പോലെ നല്ല പിങ്ക് തൊലിയും പച്ച ഇതളുകളുമൊക്കെയായിട്ട്.
ശരിയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരും ശ്രദ്ധിക്കും.
അതെ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പഴത്തെ ഒന്ന് അടുത്തറിയുക. എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ, ആരോഗ്യ ഗുണങ്ങൾ, പിന്നെ ഇത് എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കാം എന്നൊക്കെ നോക്കാം.
ശരിയാണ്. കാഴ്ചയിലുള്ള ഈയൊരു ഭംഗി മാത്രമല്ല, അതിന്റെ ഗുണങ്ങളും അതുപോലെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു വെറുമൊരു ഭംഗിയുള്ള പഴമായിട്ട് മാത്രം കാണരുത്. നമ്മൾ നോക്കുന്ന സോഴ്സില് ഇതിനെ ഒരു സൂപ്പർ ഫുഡ് എന്നാണ് പറയുന്നത്. അതായത് കുറഞ്ഞ അളവിൽ തന്നെ ധാരാളം പോഷകങ്ങൾ തരുന്ന ഒന്ന്.
സൂപ്പർ ഫുഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിലെ പ്രധാനമായിട്ടുമുള്ളത്?
ഇതില് ധാരാളം ആന്റി ഓക്സിഡന്റുകളുണ്ട്, പ്രത്യേകിച്ച് ബീറ്റാ സയനിൻ പോലുള്ളവ.
ഓക്കെ.
ഇവ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ നല്ലതാണെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. അതോടൊപ്പം വിറ്റാമിൻ സി, പിന്നെ ദഹനത്തിന് വളരെ പ്രധാനപ്പെട്ട നാരുകൾ, അതായത് ഫൈബർ.
അതും ധാരാളമുണ്ട്.
ഫൈബർ ഉള്ളതുകൊണ്ട് ദഹനത്തിനും നല്ലതായിരിക്കുമല്ലോ, അല്ലേ?
അതെ, ദഹനപ്രക്രിയയൊക്കെ വളരെ എളുപ്പമാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് സൂചന.
കൊള്ളാം. അപ്പോ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇത് മുൻപിൽ തന്നെ. പക്ഷേ ഈ കാണുന്ന പോലെ ഉണ്ടോ ഇത്, എന്താ പറയാ, കഴിക്കാൻ റെഡിയാക്കുന്നത്? ചിലപ്പോ ആ പുറത്തെ ഭംഗി കാണുമ്പോ ഇത് കൈകാര്യം ചെയ്യാൻ പാടാണെന്ന് തോന്നാം.
അതാണ് രസകരം. കാഴ്ചയിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുമെങ്കിലും ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടോ പ്രത്യേക കഴിവുകളോ ഒന്നും വേണ്ട.
ഓഹോ.
ലേഖനത്തിൽ പറയുന്ന പോലെ നന്നായിട്ട് പഴുത്തൊരു പഴം നോക്കിയെടുക്കണം, അത്രയുള്ളൂ. അതെങ്ങനെ മുറിച്ചെടുക്കുന്നേ?
വളരെ സിമ്പിൾ. പഴം നെടുകെ അങ്ങ് മുറിക്കുക, രണ്ടായിട്ട്. അപ്പോ ഉള്ളിൽ കറുത്ത കുത്തുകളുള്ള വെളുത്തതോ അല്ലെങ്കിൽ ചിലതിന് ചുവന്നതോ ആയ ഒരു മാംസളമായ ഭാഗം കാണാം. അതൊരു സ്പൂൺ വെച്ച് എളുപ്പത്തിൽ കോരിയെടുക്കാൻ പറ്റും.
സ്പൂൺ വെച്ച് കോരിയെടുക്കാം. തൊലി പൊളിച്ചെടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. അല്ലെങ്കിൽ ആ തൊലി കൈകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇങ്ങനെ അടർത്തി മാറ്റാൻ പറ്റും. നല്ല പഴുത്ത പഴമാണെങ്കിൽ ഏകദേശം ഒരു വാഴപ്പഴത്തിന്റെ തൊലി പൊളിക്കുന്ന പോലെ എളുപ്പത്തിൽ ഊർന്നു പോരും എന്നാണ് ആ ലേഖനത്തിൽ പറയുന്നത്.
ആഹാ, അത്ര എളുപ്പമാണല്ലേ?
അതെ. എന്നിട്ട് ഉള്ളിലെ ഭാഗം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം.
അങ്ങനെ മുറിച്ചെടുത്താൽ പിന്നെ എങ്ങനെയൊക്കെ കഴിക്കാം?
ഇത് ഒന്നെങ്കിൽ നേരിട്ട് അങ്ങനെ തന്നെ കഴിക്കാം, ഒരു സ്നാക്ക് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയോ സ്മൂത്തി ഉണ്ടാക്കുമ്പോഴോ ജ്യൂസിലോ ഒക്കെ ചേർക്കാം. ലേഖനത്തിൽ പറയുന്ന ഒരു പ്രധാന കാര്യം അതാണ്. ഇതിനത്ര തീവ്രമായ മധുരമില്ല. ഒരു കിവിയോടോ അല്ലെങ്കിൽ പിയറിനോടൊക്കെ സാമ്യമുള്ള വളരെ നേരിയ ഒരു മധുരം. പക്ഷേ നല്ല ഉന്മേഷം തരുന്ന ഒരു തരം രുചിയാണ്.
ആ, റിഫ്രഷിംഗ് ആണല്ലേ?
അതെ. അതുകൊണ്ട് മധുരം അധികം വേണ്ടാത്തവർക്കും ഇത് ധൈര്യമായിട്ട് കഴിച്ചു നോക്കാം.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള, ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള, തയ്യാറാക്കാൻ വളരെ എളുപ്പമുള്ള, പിന്നെ പല രീതിയിൽ ഭക്ഷണത്തിൽ ചേർക്കാൻ പറ്റുന്ന ഒരു പഴമാണ്, അല്ലേ?
അതെ, തീർച്ചയായും ഒരു മികച്ച കോമ്പിനേഷനാണ്. അതുകൊണ്ട് അടുത്ത തവണ കടകളിലോ മറ്റോ ഈ പഴം കാണുമ്പോൾ വാങ്ങാൻ മടിക്കുകയേ വേണ്ട.
ശരിയാണ്.
ഒന്ന് വാങ്ങി പരീക്ഷിച്ചു നോക്കൂ. എന്തായാലും ഒരു പുതിയ രുചിയും അനുഭവവുമായിരിക്കും.
തീർച്ചയായും.
ഇനി നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ, നമ്മളിപ്പോ പറഞ്ഞ വഴികളല്ലാതെ ഈ പഴത്തിനെ വേറെ എന്തെല്ലാം ക്രിയേറ്റീവായിട്ടുള്ള രീതികളിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാൻ പറ്റും?
ആ, ശരിയാണ്.
ഒരുപക്ഷേ എന്തെങ്കിലും ഡെസേർട്ടുകളിൽ അല്ലെങ്കിൽ ഐസ്ക്രീമിന്റെ കൂടെ ഇതുപോലുള്ള പുതിയ പഴങ്ങൾ നമ്മുടെ ഭക്ഷണശീലങ്ങൾക്ക് ഒരു പുതിയ വൈവിധ്യം തരുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ ഒരു രസമല്ലേ?